ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഏഴാം സ്ഥാനം ലഭിച്ച ടീമിന് സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാൻ ഹൈക്കോടതിയുടെ അനുമതി. കോഴിക്കോട് സിൽവർ ഹിൽസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചവിട്ടുനാടകം ടീം നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ഒന്നാം സ്ഥാനം ലഭിച്ച ടീമിന്റെ ഫലം റദ്ദാക്കണമെന്നും തങ്ങൾക്കും മത്സരിക്കാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. വിവരങ്ങളുമായി ലിഡിയ ജേക്കബ് ചേർന്നു. ലിഡിയ, എന്ത് കാരണത്താലാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്?
ആതിര, കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവത്തിലാണ് ഇത്തരത്തിൽ കലോത്സവത്തിൽ പങ്കെടുത്ത സിൽവർ ഹിൽസ് ഹൈസ്കൂളിലെ ടീമാണ് ഇത്തരത്തിലൊരു ഹർജിയുമായി ഹൈക്കോടതിയിൽ എത്തിയത്. അതായത് ഏഴാം സ്ഥാനമായിരുന്നു ഈ ടീമിന് ഉണ്ടായിരുന്നത്. ചവിട്ട് നാടകത്തിൽ ഏഴാം സ്ഥാനം ലഭിച്ചിരുന്നു. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ലഭിച്ച ടീമുകൾക്ക് ഈ കലോത്സവ മാനുവലിന് വിരുദ്ധമായാണ് മാർക്ക് നൽകിയത്, അല്ലെങ്കിൽ അനുവദനീയമായ മാർക്കിൽ കൂടുതൽ ഈ ടീമുകൾക്ക് ഒന്നാം സ്ഥാനം നേടിയ ടീമുകൾക്ക് നൽകി എന്നാരോപിച്ചായിരുന്നു ഇത്തരത്തിൽ ഈ സിൽവർ ഹിൽസ് ഹൈസ്കൂളിലെ കുട്ടികൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കേസ് പരിഗണിക്കുകയും ഒപ്പം ഇത് നിരീക്ഷിക്കുകയും ചെയ്തതായിരുന്നു. അതിലാണ് ഇപ്പോൾ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്, ഒരു ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ കലോത്സവ മാനുവലിന് വിരുദ്ധമായി അനുവദനീയമായതിൽ കൂടുതൽ മാർക്ക് നൽകിയത് തെറ്റാണ് എന്നും അത് മറ്റുള്ള കുട്ടികളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതിന് തുല്യമാണോ എന്നും ആണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ ഒരു അപ്പീലിൽ ഇവർക്കും അത്തരത്തിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ, സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകണമെന്നും ആവശ്യപ്പെട്ട് ഹർജി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ച ശേഷമായിരുന്നു ഇത്തരത്തിൽ ഹൈക്കോടതി ഇത്തരമൊരു ഇടക്കാല ഉത്തരവ് നൽകിയത്. ഈ സിൽവർ ഹിൽസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കും സംസ്ഥാന തലത്തിൽ മത്സരിക്കാനുള്ള അനുമതി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്.
ശരി.